ആദില നൂറൊക്കെ നിൽക്കുന്ന സ്ഥാനത്ത് ബിൻസി എന്തായാലും ടോപ്പ് 5 വരെ നിൽക്കാൻ പ്രാപ്തിയുള്ളൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു കേട്ടോ. കപ്പൊന്നും അടിക്കുമെന്ന് ഞാൻ പറയുന്നില്ല, എന്നിരുന്നാൽ പോലും മറ്റുള്ളവരോട് സംസാരിച്ച് അഭിപ്രായങ്ങളും നിലപാടുകളും വ്യക്തമാക്കി അവർ പറയുന്ന കാര്യത്തിനെ ബീറ്റ് ചെയ്ത് സംസാരിക്കാൻ ബിൻസിയെ കഴിഞ്ഞ് അവിടെ ആരുമുള്ളൂ. പുറത്തുനിന്ന് അകത്തേക്ക് വന്ന കണ്ടസ്റ്റൻസിനെ എല്ലാം വെച്ച് നോക്കുമ്പോൾ ബിൻസി മച്ച് മോർ ബെറ്റർ തന്നെയാണ്. ബിൻസിയെ പോലൊരു കണ്ടസ്റ്റന്റിനെ എന്തായാലും ഈ വർഷത്തെ biggboss മിസ് ചെയ്യുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്താനിയെ വലിച്ചു കീറി ഒട്ടിച്ചിരിക്കുകയാണ്. മസ്താനി അത്രയും പുഴുത്താണ് ആദ്യം ഇവിടെ നിന്ന് പോയതെങ്കിൽ പോലും രണ്ടാമത്തെ ഒരു വരവില് ആദ്യത്തെ ദിവസം മിണ്ടാതെ ഇരിപ്പായിരുന്നു. യാതൊരു പ്രശ്നത്തിനും ആരോടും ഒന്നിനും തന്നെ പോവാതെ തനിക്കുണ്ടായ അനുഭവത്തെ തന്റെ വിധിയെ പഴിച്ചുകൊണ്ട് മറ്റുള്ളവരോട് താൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്തുകൊണ്ടാണ് മസ്താനി അവിടെ ഇരുന്നത്. പക്ഷെ ഒരു ദിവസം മാത്രമേ ഇങ്ങനെ ക്യാരക്ടർ പിടിച്ച് മസ്താനിക്ക് അവിടെ അഭിനയിച്ച് നിൽക്കാൻ പറ്റിയുള്ളൂ. പിറ്റേ ദിവസം അവളുടെ യഥാർത്ഥ സ്വഭാവം വീണ്ടും പുറത്തു വന്നു. ചന്ത സ്വഭാവവും നമുക്ക് പറയാം. ബിൻസി ഔട്ടായതിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ബിൻസി നിന്റെ ചാച്ചന്റെ വണ്ടിയിലാണല്ലേ നീ പോയത്, ചാച്ചന്റെ ഓട്ടോയിലാണല്ലോ നീ പോയത് എന്ന് പറഞ്ഞു. കാരണം ബിൻസിയുടെ അച്ഛനൊരു ഓട്ടോ ഉണ്ട്. ഓട്ടോ ഓടിക്കുന്നവരും ഓട്ടോ തൊഴിലാളികളും അത്ര കുറഞ്ഞ ആൾക്കാരോ അല്ലെങ്കിൽ അതൊരു കുറച്ചിലുള്ള തൊഴിലായിട്ടോ മസ്താനിക്ക് തോന്നിയത് കൊണ്ടാണല്ലോ നിന്റെ ചാച്ചന്റെ വണ്ടിയിലായിരിക്കുമല്ലോ നീ പോയത് ബിൻസി എന്ന് കളിയാക്കി ബിൻസിയോട് പറഞ്ഞത്. പക്ഷേ ആ ഒരൊറ്റ സെന്റൻസ് പറഞ്ഞത് മാത്രമേ മസ്താനിക്ക് ഓർമ്മയുള്ളൂ. അതിനുശേഷം തുടർച്ചയായിട്ടുള്ള 5 മിനിറ്റ് ബിൻസി മസ്താനിയെ നിർത്തിപ്പൊരിച്ചു. മസ്താനി കണ്ണൊക്കെ നിറഞ്ഞിട്ട് വണ്ടറടിച്ചിരിക്കുകയാണ്. കാര്യം ചിലപ്പോൾ ഇതിന്റെ അപ്പുറം തറയായി മസ്താനിക്ക് സംസാരിക്കാൻ ഉണ്ടായിരിക്കാം. ഞാൻ എന്തെങ്കിലും എടുത്തിടുകയാണെങ്കിൽ ബാക്കി മറ്റു കാര്യങ്ങളും കൂടി തനിക്ക് തന്നെക്കുറിച്ചുള്ള തന്റെ പാസ്റ്റ് ലൈഫിനെ കുറിച്ചുള്ള മറ്റു കാര്യങ്ങളും കൂടി ബിൻസി പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് വീണ്ടും പുഴുക്കും. അതിനേക്കാൾ മിണ്ടാതിരിക്കുന്നതാണ് നല്ലതെന്ന് വിചാരിച്ച് മസ്താനി ഒരക്ഷരം പോലും മിണ്ടിയില്ല. അതിനിടയിൽ കൂടെ ബിൻസി ചോദിക്കുന്നുണ്ട്, എനിക്കും എൻ്റെ അച്ഛന് സ്വന്തമായ ഓട്ടോ എങ്കിലും ഉണ്ട്, നിനക്ക് നിന്റെ പേരെങ്കിലും സ്വന്തമായിട്ടുണ്ടോ? സ്വന്തം പാസ്റ്റിലേക്ക് ബിൻസി കാലെടുത്ത് വെക്കുന്നു എന്ന് മനസ്സിലായ ഉടനെ മസ്താനി മിണ്ടാതങ്ങിരുന്നു. ബിൻസിയുടെ ഒരൊറ്റ പെർഫോമൻസ് ഇന്നത്തെ കണ്ടന്റിലെ ഏറ്റവും മികച്ചതായിരുന്നു. ബിൻസിയെ പോലെ ഒരു ക്യാരക്ടർ ഉള്ളൊരു വ്യക്തി അതിനകത്ത് വേണമായിരുന്നു. ഒരു ലേഡി കണ്ടസ്റ്റന്റ് എന്തായാലും വേണമായിരുന്നു. ആദിലയുടെ നൂറയുടെ ഒക്കെ സ്ഥാനത്ത് അതിനേക്കാളും ബെറ്റർ ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റിനെ എന്തിനാണ് biggboss ഔട്ടാക്കി വിട്ടതെന്ന് എനിക്കറിയത്തില്ല. ബിൻസിയുടെ ഗെയിം, അവളുടെ നിലപാട്, അവൾ ഓരോ പ്രശ്നത്തിൽ ഇടപെടുന്ന രീതി ഒക്കെ തന്നെ ഞാൻ ആദ്യ ആഴ്ചയിൽ തന്നെ ശ്രദ്ധിച്ചിരുന്നു. ബിൻസി ഔട്ടായി എന്നുള്ളത് എനിക്ക് വളരെയധികം ഷോക്കിംഗ് ആയൊരു സംഭവമായിരുന്നു. അങ്ങനെ ഒരു ക്യാരക്ടർ ഈ biggboss സീസണിൽ എന്തായാലും വേണമായിരുന്നു. നല്ല ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഏതെങ്കിലും മുഖം മൂടിയിട്ട് അവിടെ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻസിനെ വലിച്ചു കീറാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ബിൻസി എന്ന് പറയുന്നത്. ബിൻസി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ anumol ഇത്രത്തോളം ഡ്രാമ അവിടെ ഇറക്കത്തില്ലായിരുന്നു. ഓരോ ചീട്ടും വെച്ച് അവൾ കീറി കൊടുക്കുമായിരുന്നു. അവൾ ഇന്നലെ തന്നെ അപ്പാനോട് പറഞ്ഞിട്ടുണ്ട്, നീ എന്നെ കുറിച്ച് എന്താണ് അനുവിനോട് പറഞ്ഞിട്ടുള്ളതെന്ന് സത്യമായി ഇവിടെ പറയുക. നീ ഇപ്പൊ എന്നോട് പറഞ്ഞ കാര്യങ്ങളല്ലാതെ മറ്റൊന്നും മാറ്റി നീ അവിടെ പറഞ്ഞില്ലല്ലോ, ഞാനത് അറിയരുത്, അറിഞ്ഞു കഴിഞ്ഞാൽ ബിൻസി ആരാണെന്ന് മോൻ അറിയും. ഇത് പറയാൻ ധൈര്യമുള്ളൊരു കണ്ടസ്റ്റന്റ്, ലേഡി കണ്ടസ്റ്റന്റ് അവള് മാത്രമേ ഉള്ളൂ. ചുമ്മാ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പോലെ അലയ്ക്കുന്ന ശാരികയും എവിടെയെങ്കിലും ഇരുന്ന് മോങ്ങുന്ന സരികയും അതുപോലെ തന്നെ നുണയും കൂട്ടയടിയും പിന്നെ കുറച്ച് കഴിഞ്ഞാൽ തോളിക്കേട്ട് നടക്കുന്ന ആ ആദിലാനൂറയും ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ബിൻസി ഒരു കിടിലൻ ക്യാരക്ടർ തന്നെയായിരുന്നു. എന്തായാലും biggboss ഈ വർഷം നിങ്ങൾ ബിൻസിയെ മിസ് ചെയ്തു. നല്ല കണ്ടന്റുകൾ ഷാർപ്പായിട്ട് വന്ന് പതിക്കുമായിരുന്നു പ്രേക്ഷകരുടെ നെഞ്ചിലേക്ക്. ആ ഒരു അവസരമാണ് biggboss ഇപ്രാവശ്യം തകർത്ത് കളഞ്ഞത്. ബിൻസി എക്സ്പോസ് ചെയ്ത മറ്റൊരു കാര്യമാണ് അനുമോളുടെ കാര്യം. ബിൻസിയുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് ബിൻസി ക്ലീവേജ് കാണിച്ചിട്ടാണ് അവിടെ ബിഗ് ബോസിൽ നിന്നതെന്നും അപ്പാനിയുടെ ഫ്രണ്ടിൽ ആ ഡ്രസ്സ് ഇട്ട് ക്ലീവേജ് കാണാൻ കഴിയുന്ന തരത്തിലുള്ള ഡ്രസ്സ് ഇട്ട് അവൾ പോയി ഇരുന്നു എന്ന് പറയുമ്പോൾ aneesh ഏട്ടനോട് ഊഞ്ഞാലിരുന്ന് സംസാരിച്ചപ്പോൾ അനു ഉപയോഗിച്ച ഡ്രസ്സിന്റെ ക്ലീവേജ് വളരെ നന്നായിട്ട് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ആ സമയം ഞാനും ചിന്തിച്ചായിരുന്നു, കുലസ്ത്രീക്ക് ഇത് എന്തു പറ്റി, എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല? അനു അത് ചെയ്യുമ്പോൾ അത് തമാശയല്ലേ, അത് തമാശയല്ലേ, ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പൊ ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ എന്താ, ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ അനു അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം എന്താ, അപ്പാനിയുടെ ലൈഫ് തകരാൻ പാടില്ല, അപ്പാനിക്കൊരു ജീവിതം ഉള്ളതാണ്, അയാൾ കെട്ടി രണ്ട് മക്കളുമായെന്നെങ്കിലും പറയാം, നിനക്കിനി ഒരു ലൈഫ് ഉള്ളതല്ലേ, നിനക്കിനി പുറത്തിറങ്ങി ജീവിക്കാനുള്ളതല്ലേ, നിന്നെ ആരെങ്കിലും കെട്ടേണ്ടതല്ലേ, അപ്പൊ നീ എന്ത് ചെയ്യണമായിരുന്നു, നിന്റെ വസ്ത്രമായിരുന്നു ആദ്യം നോക്കേണ്ടിയിരുന്നത്. അല്ലാതെ കെട്ടി കൊച്ചുങ്ങളും ഭാര്യയായിട്ട് വർഷങ്ങളോളം കഴിയുന്ന അപ്പാനിയുടെ കുടുംബജീവിതത്തിനല്ല നീ സെക്യൂർ ആയിട്ടും സേഫ് ആയിട്ടും വെക്കേണ്ടിയിരുന്നത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട അനുക്കുട്ടി പറയുന്ന സകല കാര്യങ്ങളും അനുക്കുട്ടിയെ സംബന്ധിച്ച് തമാശയാണ്. aneesh എന്ന് പറഞ്ഞ ഒരു വ്യക്തിയോട് എല്ലാവരെയും കാണുന്നത് പോലെ തന്നെയാണ് anumol. അവിടെയുള്ള എല്ലാ പുരുഷന്മാരും തന്റെ കാൽ കീഴിലാണ്, തന്റെ സൗന്ദര്യത്തിൽ മയങ്ങി നിൽക്കുന്നവരാണ് എന്നൊരു ധാരണയാണ് അനുമോളിന്. aneesh ഏട്ടനായിട്ട് വട്ടം ചുറ്റിച്ചത് പോരാ, ഇപ്പൊ ആര്യൻ വന്നപ്പോ പറയാണ് എന്റെ ആദ്യത്തെ ക്രഷല്ലടാ നീ. അതുപോലെ തന്നെ പ്രവീണിന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, നമ്മളൊരു ലവ് ട്രാക്ക് ഒക്കെ ചെയ്യാന്ന് പ്ലാൻ ചെയ്ത് വന്നപ്പോഴത്തേക്ക് നീ പോയല്ലടാ. കാര്യം രാത്രിയിലത്തെ ലൈവിലിരുന്ന് പ്രവീണിനോട് പറയുന്നുണ്ടായിരുന്നു anumol, നമുക്ക് നാളെ തൊട്ട് ഇത്രയും നമ്മളെ ഫ്രണ്ട്ഷിപ്പായിട്ട് എത്തിയല്ലോ, നമുക്ക് ഇനി നാളെ തൊട്ടൊരു ലവ് ട്രാക്ക് പിടിച്ച് നോക്കാടാ, എന്തായാലും അത് സക്സസ് ആവും, ഞാനിങ്ങനെ ഒരു പേരിനെ നോക്കി ഇരിക്കുകയായിരുന്നു എന്ന് പ്രവീണിനോട് പറയുകയും അവർ സെറ്റ് ആവുകയും ചെയ്ത സമയത്താണ് പ്രവീൺ എവിക്റ്റ് ആയി പോകുന്നത്. അങ്ങനെയാണ് ആര്യനിലേക്ക് മാറ്റി പിടിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പക്ഷെ ആര്യൻ ജിസൈലുമായിട്ട് ഒട്ടിയതിനു ശേഷം ഇതിന്റെ ഇടയ്ക്കുള്ള ത്രികോണ പ്രേമത്തിലുള്ള പരിപാടിയായിരുന്നു അനു നോക്കിയത്. അപ്പൊ അതും നടന്നില്ല. അതിനുശേഷമാണ് പാവപ്പെട്ട aneesh ഏട്ടനെ തന്നെ ഇളക്കാന്ന് തീരുമാനിച്ചത്. അയാള് എന്തോ ഒരു സത്യസന്ധനായതുകൊണ്ടും അതുപോലെ തന്നെ അയാളെല്ലാം വിശ്വസിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടും ഇവളെ നല്ല ക്യാരക്ടറാണെന്ന് ചിന്തിച്ച് ഇയാള് പോയി പ്രപ്പോസ് ചെയ്തു. അപ്പൊ ഇതൊക്കെ ചെയ്യിപ്പിച്ചത് അനുവിന്റെ ക്യാരക്ടർ തന്നെയാണ്. അനു aneesh ഏട്ടനോട് കാണിച്ചത് വളരെ തെമ്മാടിത്തരവും പോക്കൃത്തരവുമായ ആംഗ്യങ്ങളും ചേഷ്ടകളുമാണ് കാണിച്ചത്. അങ്ങനെ ഇളക്കി ഇളക്കി ഒരു പയ്യനെ ഇളക്കി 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 തൻ്റെ അടുത്ത് ഇഷ്ടമാണെന്ന് പറയിപ്പിച്ചു. മര്യാദയ്ക്കിരുന്ന aneesh ഏട്ടനെ കൊണ്ട് തൻ്റെ അടുത്ത് ഇഷ്ടമാണെന്ന് സ്വയം പറയിപ്പിച്ചു. ഇത് തന്നെയാണ് ആര്യനിലേക്കും പ്രയോഗിക്കാൻ നോക്കിയത്. ഇത് വേറൊരു രീതിയിൽ പ്രവീണിനോടും പ്രയോഗിക്കാൻ നോക്കി. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ ജസ്റ്റ് തമാശയല്ലേ, ഫൺ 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 എന്നാണ് anumol പറയുന്നത്. അപ്പം ഇത് anumol ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് അതൊക്കെ യഥാർത്ഥവും സത്യസന്ധവും നിങ്ങളെല്ലാവരും അന്വേഷിക്കുകയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങളാണ് anumol നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടു തന്നത്. എന്താണ് അതിലൊന്നാമത്തെ കാര്യം? അക്ബർ ഒരു ഞരമ്പ് രോഗിയാണ്, ബസ്സിലൊക്കെ കാണുന്ന ഒരു ഞരമ്പ് രോഗിയാണ്, സ്ത്രീകളെയും കുട്ടികളെയും ശല്യപ്പെടുത്തുന്ന ഞരമ്പ് രോഗിയാണെന്ന് പറഞ്ഞത് വളരെ സീരിയസ് ആയ കാര്യമാണ്. അതായത് അക്ബർ എന്ന് പറഞ്ഞ വ്യക്തി അങ്ങനെ ഒരാളെ അല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അനു എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ fun fun fun, just fun. അപ്പൊ നമ്മളത് ഫണ്ണായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ജിസേലും ആര്യനും പുതപ്പിനടിയിൽ ഉമ്മ വെച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറയുമ്പോൾ എന്തിനാണ് അനു നീ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ഫൺ ഫൺ ഫൺ, എനിക്ക് സമയം പോണ്ടേ, ജസ്റ്റ് ഫണ്ണായിട്ട് നിങ്ങൾ അതിനെ എടുക്കൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബിൻസിയും അപ്പാനിയും തമ്മിലെ ഒരു റിലേഷനിലാണ് ബിൻസി പോയത് തന്നെ അപ്പാനി കാരണമാണെന്ന് പറഞ്ഞപ്പോ അത് ചോദിച്ചപ്പോ അവൾ എന്താ പറഞ്ഞത്? അത് നിങ്ങൾ കൈ പിടിച്ചിരുന്നില്ലേ, കൈ പിടിച്ചിരുന്ന കണ്ടപ്പോ എനിക്കങ്ങനെ തോന്നി, ജസ്റ്റ് ഫൺ ഫൺ ഫൺ, അതിന് പകരം ഞാൻ അയാളുടെ കാല് പിടിച്ചില്ലേ. നെവിൻ എന്ന് പറയുന്നത് ആണല്ല, അവൻ അടിവസ്ത്രങ്ങളില്ല എന്നും ഒരു നീല നിക്കർ മാത്രമാണ് ഇടുന്നത് എന്ന് പറഞ്ഞത്. അതിനെക്കുറിച്ച് ചോദിച്ചാലോ ജസ്റ്റ് ഫണ്ണ്, അതൊക്കെ വളരെ തമാശപൂർവ്വം എന്നാ തിരിച്ച് അവളോട് പറഞ്ഞാലോ. അതുപോലെ തന്നെ ശൈത്യ ചോദിച്ച ചോദ്യം, ഞാൻ എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തെന്ന് പറയുന്നു, പിന്നിൽ നിന്ന് കുത്തി എന്ന് പറഞ്ഞല്ലോ, അതിനുള്ള കാരണം നീ എന്നോട് പറ. അപ്പൊ അത് ചോദിച്ചപ്പോ അവള് മിണ്ടുന്നില്ല, എനിക്കൊന്നും പറയാനില്ല, എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാനില്ല എന്നാണ് anumol പറഞ്ഞത്. എന്നുവെച്ചാൽ എനിക്ക് തോന്നിയതൊക്കെ ഞാൻ പറയും. കേൾക്കുന്നവരോട് ഞാൻ ചോദിക്കുകയാണ്, അനുമോളുടെ ഫാൻസ് ആയാലും PR ആയാലും എല്ലാവരും കേട്ടോളൂ. എനിക്ക് മനസ്സിൽ അനുമോളോടൊരു സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷെ എന്തോ ക്യാരക്ടർ വെച്ച് എൻ്റെ മൈൻഡ് സെറ്റുമായിട്ട് ഓക്കെ ആയിട്ട് ആ കുട്ടി പോകുന്നില്ല. കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചോദിക്കാനുള്ളത് നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച്, ഈ കേൾക്കുന്ന നിങ്ങളെക്കുറിച്ചാണ് anumol ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. നിന്റെ നോട്ടം അല്ലെങ്കിൽ നീ മറ്റുള്ളവരടുത്ത് പെരുമാറുന്ന രീതി ഒരു ഞരമ്പ് രോഗിയെ പോലെയാണ്, അത് എവിടെയുള്ളത് ബസ്സിലെ ഞരമ്പ് രോഗിയെ പോലെയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓക്കെയാണോ? ഇനി എന്നെ കേൾക്കുന്ന ഒരു അമ്മയാണെങ്കിൽ ആ അമ്മയോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ മകൾ ഇടുന്ന വസ്ത്രം അല്ലെങ്കിൽ നിങ്ങളിടുന്ന ബ്ലൗസ് എന്തോ തന്നെ ആവട്ടെ, അത് നിങ്ങൾ ആണുങ്ങളെ കാണിക്കാൻ വേണ്ടി, നിങ്ങൾ ക്ലീവേജ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ തൊട്ടടുത്ത ഒരു മീൻകാരൻ്റെ അടുത്തോ അല്ലെങ്കിൽ പത്രക്കാരൻ്റെ അടുത്തോ വർത്താനം പറയുന്നത് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളൊരു അങ്ങനെയുള്ളൊരു വ്യക്തിയെ അംഗീകരിക്കുമോ? നിങ്ങളിൽ ആരെങ്കിലും ചിന്തിക്കും, നിങ്ങളുടെ സുഹൃത്തുമായിട്ട് നിങ്ങൾ കുറച്ചു നേരം കൈപിടിച്ചിരുന്നാൽ ഈ anumol വന്ന് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞാൽ സദാചാര പോലീസിങ് അല്ലേ ഇത്? ഇത് നിങ്ങൾ സമ്മതിച്ചു കൊടുക്കോ? നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കോ? എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ അനുവദിച്ചു കൊടുക്കോ? അപ്പൊ നിങ്ങൾ ഏത് തല വെച്ചിട്ടാണ് നിങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തർത്ഥത്തിലാണ് നിങ്ങൾക്ക് സ്നേഹം തോന്നുന്നത്, സഹതാപം തോന്നുന്നത്? എന്തൊക്കെ കാര്യങ്ങൾ ഇന്നലെ കണ്ടസ്റ്റൻസ് വന്ന് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം അവൾ ചെയ്തത് കൊണ്ടല്ലേ? എന്തുകൊണ്ട് അനീഷേന്റെ അടുത്ത് ഇതാരും ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ആദിലയെടുത്തോ നൂറെടുത്തോ ചെയ്യുന്നില്ല? മറ്റ് പെൺകുട്ടികൾ സ്ത്രീകൾ അവിടെ ഉണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ട് അവരുടെ അടുത്ത് ആരടുത്തും ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആൾക്കാർ ചാടി വീഴുന്നില്ല? ഈ പെൺകുട്ടി ചെയ്തതിനല്ലേ തിരിച്ച് ചോദിക്കുന്നത്, അല്ലാതെ അവര് മാനത്തുനിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന കഥയല്ലല്ലോ ഇത്. ഈ പറയുന്നതെല്ലാം ഈ പെൺകുട്ടി ചെയ്തതും അവളുടെ വായിൽ നിന്ന് വീഴുന്നതുമായ വാക്കുകളായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും നേരിട്ട് അറിവുള്ളതാണ്. പിന്നെ എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ അനു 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 നിലവിളിക്കുന്നത്? നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഇങ്ങനെയുള്ളൊരു വ്യക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെ ആണോ? ഞാൻ ചോദിച്ചത് അവൾ ജോലി ചെയ്യുന്നു, അവളുടെ സ്നേഹമാണ്, അതൊന്നും അല്ല. അവൾ പറയുന്ന വാക്കുകൾ, അവൾ കൊടുക്കുന്ന ആരോപണങ്ങൾ തീ കത്തുന്നത് പോലെയുള്ളതാണ്. അത് നമ്മുടെയോ നമ്മുടെ സഹോദരന്റെയോ നമ്മുടെ സഹോദരിയുടെയോ നമ്മുടെ അമ്മയുടെ നേർക്കാവുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാവുകയുള്ളൂ. ഇതുപോലെ ഒരു രണ്ട് വ്യക്തികൾ പബ്ലിക്കായിട്ടൊരു പ്ലേസിൽ ഇരിക്കുകയാണ് എന്ന് വിചാരിക്കുക, നിങ്ങൾ തന്നെ ആയിക്കൊള്ളട്ടെ. ആ സമയത്ത് ഒരു സ്ത്രീ വന്ന് ഈ തരത്തിൽ പെരുമാറിയാൽ നിങ്ങൾ മിണ്ടാതിരിക്കുമോ? ഒരു പെൺകുട്ടി ഇടയ്ക്ക് വന്നിരുന്നല്ലോ, ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നെഞ്ചുവേദന എടുത്തതിനെ തുടർന്ന് കാറിനകത്തിരുന്ന ഒരു ഭാര്യയും ഭർത്താവിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ സദാചാര പോലീസ് ഇങ്ങോട്ടൊരു കുട്ടി വന്നില്ലേ? നിങ്ങൾ ആരും ആ കുട്ടിയുടെ കൂടെ നിന്നില്ലല്ലോ. അതെന്തുകൊണ്ടാണ്? അപ്പൊ നിങ്ങൾക്ക് വേർതിരിച്ചറിയാമല്ലേ? അതായത് ഫാനിസം എന്ന് പറയുന്ന സാധനം, ഫേവറിറ്റിസം എന്ന് പറയുന്ന സാധനം തലയ്ക്ക് പിടിച്ച് ഭ്രാന്താകരുത്. നമ്മളെല്ലാവരും ബുദ്ധിയുള്ളവരാണ്, ബോധമുള്ളവരാണ്, ശരിയും തെറ്റും വേർതിരിച്ചറിയുന്നവരാണ്. അതിനകത്തുള്ള anumol എ പോലെ തന്നെ ബാക്കിയുള്ള എല്ലാവർക്കും ലൈഫുണ്ട്, എല്ലാവർക്കും ജീവിതമുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിക്കൂ, ഈ തമിഴ്നാട്ടിലൊക്കെയുള്ള ആൾക്കാർ അവരുടെ ആരാധനാപാത്രങ്ങൾക്ക് നടീനടന്മാർക്ക് അമ്പലങ്ങൾ വരെ കെട്ടുന്നുണ്ട്, കല്യാണ മണ്ഡപങ്ങൾ കെട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ മലയാളികൾ സാക്ഷരരായ നിങ്ങൾ അങ്ങനെ ആവരുത്. അന്ധമായ ആരാധന, താര ആരാധന മാറ്റി വെച്ചിട്ട് നിങ്ങൾ സത്യസന്ധമായ കാര്യങ്ങൾ വീക്ഷിക്കൂ, അതിനനുസരിച്ച് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.